ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നാളത്തെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിനെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കച്ച കെട്ടിയിരിക്കുകയാണ്. അശ്വിൻ കുളിക്കാൻ പോകുന്ന നേരത്തെ തന്നെ നമ്മുടെ ശ്രുതി ഡ്രസ്സുമായിട്ട് കാത്തു നിൽക്കുക കേട്ടോ അശ്വിനെ. അശ്വിൻ റൂമിലേക്ക് വന്നതും പെട്ടെന്ന് തന്നെ പോവാണ് ബാത്റൂമിലേക്ക്. അപ്പോൾ തന്നെ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് കുളിക്കണം, എനിക്കും കുളിക്കണം. ശ്രുതി എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി, ഇത് എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെ ബാത്റൂം. ആ ഇത് എൻ്റെയും കൂടെ വീടാ, നിന്റെയും കൂടെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് ആറ് മാസത്തേക്ക് എനിക്കും കൂടെ ഇതിലൊക്കെ അവകാശമുണ്ടെന്ന് പറയണേ. അതൊന്നും എൻ്റെ വിഷയമല്ല, എനിക്ക് കുളിക്കണമെങ്കിൽ വേറെ ബാത്റൂമിൽ പോയി കുളിക്കുക എന്ന് പറയണേ. എല്ലാവരുടെ വീട്ടിലും ഭാര്യയും ഭർത്താവും ഒരു റൂമിൽ നിന്നാണ് കുളിക്കുന്നത്. ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് സത്യം പറയാതിരിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. ആറ് മാസം എഗ്രിമെന്റിലാണ് നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചതെന്ന്. ആ സാരമില്ല എന്ന് പറഞ്ഞ് ശ്രുതി പോകുമ്പോൾ അതൊന്നും നീ ആരോടും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ അശ്വിൻ. അങ്ങനെ ശ്രുതി ഓരോന്ന് പറയാൻ പോകുമ്പോഴേക്കും അശ്വിൻ കയറി ഡോർ അടയ്ക്കാനുണ്ട് ബാത്റൂമിൻ്റെ. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒരു ഐഡിയ തോന്നുകയാണ്. എന്നിട്ട് ശ്രുതി ചെന്ന് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് നിന്ന് അലക്കുകയാണ് കേട്ടോ, പാട്ടൊക്കെ പാടിയിട്ട്. അശ്വിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ഇറിറ്റേഷൻ ആവുകയാണേ. ഇത് കേട്ടിട്ട് നമ്മൾ അശ്വിൻ ഇറങ്ങി വരികയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്തേക്ക്. ശ്രുതി ഭയങ്കരമായിട്ട് പാട്ട് പാടുകയാണ്. ശ്രുതി ശ്രുതി എന്ന് വിളിക്കുമ്പോഴൊന്നും ശ്രുതി കേൾക്കാതെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി എന്ന് വിളിച്ച് അശ്വിൻ കൈ പിടിച്ച് കുലുക്കുന്നുണ്ട്. സാർ ഇത്ര പെട്ടെന്ന് കുളിച്ചു കഴിഞ്ഞു, എനിക്ക് കുറച്ചുകൂടി തുണി അലക്കാനുണ്ടെന്ന് പറയണേ. നീ ഇവിടെ എന്തെടുക്കുന്നു? ഞാൻ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുക, കണ്ടാ മനസ്സിലാവില്ലേ സാറിന്, തുണി അലക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയണേ. നീ എന്തിനാണ് ശ്രുതി ഇവിടെ കിടന്ന് അലക്കുന്നത്? ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ. അയ്യോ, വാഷിംഗ് മെഷീനിലൊന്നും എൻ്റെ തുണി ഇടാൻ പറ്റില്ല, നിറയെ എംബ്രോയിഡറി ഉണ്ട്, അതൊക്കെ ഇളകിപ്പോകും എന്ന് പറയട്ടെ ശ്രുതി. ഇവിടെ ആവുമ്പോൾ നല്ല വെയിലുണ്ട്, പെട്ടെന്ന് തന്നെ എൻ്റെ തുണി ഉണങ്ങി കിട്ടും എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് തുണി ഇങ്ങനെ വീശിയാണ് കേട്ടോ. എന്നിട്ട് അയലിലേക്ക് ഇടുന്നുണ്ട്. ഈ സ്വിമ്മിംഗ് പൂളൊക്കെ വൃത്തികേടാക്കി, ഇതൊക്കെ എൻ്റെതാ നിങ്ങളുടേതോ? ഈ സ്വിമ്മിംഗ് പൂൾ എൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് വീണ്ടും അലക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പിന്നെ ശ്രുതി പാട്ട് പാടുകയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിന് ദേഷ്യം പിടിച്ചിട്ട് ഷട്ടപ്പ്, നീ ആദ്യം പോയി കുളിച്ചിട്ട് വാ, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യുക എന്ന് പറയണേ. ശ്രുതിക്കാണെങ്കിൽ ചിരി വന്നിട്ട് പാടില്ലേ. എന്നിട്ട് ഡ്രസ്സ് എടുത്ത് പോകുന്നുണ്ട് ബാത്റൂമിലോട്ട്. ആ പാട്ടും പാടിക്കൊണ്ട് തന്നെയാണ് ബാത്റൂമിലേക്ക് പോകുന്നത്. എന്നിട്ട് ഇതാ നിങ്ങളുടെ ടവൽ എന്ന് പറയുമ്പോൾ അശ്വിൻ അത് മേടിക്കുക. പിന്നീട് അശ്വിൻ ഇങ്ങോട്ട് പോരുമ്പോഴേക്കും ഇതാ നിങ്ങളുടെ ബനിയൻ എന്ന് പറയുമ്പോൾ അടുത്തതായിട്ട് അശ്വിൻ വാങ്ങാൻ പോകുന്നുണ്ട്. ഇതാ നിങ്ങളുടെ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ തിരിയുമ്പോഴേക്കും ആ സോറി സോറി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഡോർ അടിച്ചിട്ട് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാട്ടോ കുളിച്ചിറങ്ങുന്നത്. അങ്ങനെ ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ശ്രുതി കുളിച്ചിറങ്ങുകയാണ്. അശ്വിൻ പറയും, എൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു, എങ്കിൽ വേഗം കുളിച്ചോളൂ, നേരം വൈകിയെങ്കിൽ മറ്റൊരു ബാത്റൂമിൽ കയറിക്കൂടായിരുന്നോ എന്ന് ചോദിക്കണേ. ഒരുപാട് നീ സ്മാർട്ടാവണ്ടേ ശ്രുതി, ഞാൻ രാവിലെ എട്ട് മണിക്ക് തന്നെ കുളിച്ചു കഴിയും ശ്രുതി. അതെയോ, ഞാനും, അതെൻ്റെ പ്രോബ്ലം അല്ല. പിന്നെയും തുമ്മ, രാവിലെ തന്നെ എനിക്ക് തുമ്മൽ വരും, അതാ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ശ്രുതിയുടെ മുടി എടുത്തിട്ട് ബാക്കോട്ട് ഇടുകയാണ്. അപ്പോൾ അത് നേരെ വന്ന് തട്ടുന്നത് നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്കായിരിക്കും.
അശ്വിൻ ശ്രുതിക്ക് ജലദോഷം പിടിച്ചതിനാൽ അന്നത്തെ ദിവസം ശ്രുതി ബെഡിലും അശ്വിൻ ബാൽക്കണിയിലും കിടക്കുകയാണേ. അപ്പൊ ശ്രുതി ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ട്, ഇന്ന് അശ്വിൻ സായിറാമിനെ നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു, അതിനിയും തുടരും. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.